മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് ചിന്തയ്ക്കായി നമുക്കെടുക്കാം. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യം, അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുന്നു. ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിന് ഇടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. ഇരുപത്തിയേഴാമത്തെ വാക്യം. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം നമുക്ക് ഒരു പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർന്ന് വായിക്കാമോ? ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. അപ്പൊ ഇന്ന് നിങ്ങളുമായിട്ട് അല്പസമയം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് the God who insists, നമ്മളെ നിർബന്ധിക്കുന്ന ഒരു യേശുവിനെ പറ്റിയാണ് ഇന്ന് രാത്രി നമ്മൾ അല്പസമയം നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. സപ്പോസ് എ എന്ന് പറയുന്ന ഒരു വ്യക്തി ബി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട്, എ എന്ന് പറയുന്ന വ്യക്തിക്ക് നന്നായിട്ടറിയാം ബി എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ധാരാളം ഗുണഗണങ്ങളുണ്ട്. അപ്പം ആ ഗുണഗണങ്ങളെ പുറത്തിറക്കുവാൻ ബി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടെങ്കിലും തൻ്റെ ഉൾമനസ്സിനോട് അതിന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഉള്ളിൽ നിന്ന് പിന്നെയും പറയുക വേണ്ട വേണ്ട വേണ്ട. അപ്പം പിന്നെ എന്ത് ചെയ്യും? എ എന്ന് പറയുന്ന വ്യക്തി ബി എന്ന് പറയുന്ന വല്ലാതെ എന്ത് ചെയ്യും? ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്യും, അല്ലെങ്കിൽ അത് ചെയ് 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 ഇങ്ങനെ ഇത്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായി കഴിയുമ്പോഴത്തേക്കും മാനുഷികപരമായിട്ടുള്ള രീതിയിൽ നമുക്കെല്ലാം എന്താണ് ഈ നിർബന്ധം നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ പോലെ ചില സമയത്ത് നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഗൂഗിളിൽ ഈ ഇൻസിസ്റ്റ് അല്ലെങ്കിൽ ഈ നിർബന്ധമുള്ള വാക്യം വായിച്ചപ്പോഴത്തേക്ക് സെക്യുലർ ഫീൽഡിൽ ഈ ആളുകൾ നിർബന്ധിക്കുമ്പോൾ ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അത് നിർബന്ധം ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ അതൊരു സ്പിരിച്വൽ ലെവലിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഈ സിക്സ്റ്റി എന്നുള്ള ഗ്രാഫ് ഭയങ്കരമായിട്ടങ്ങ് താഴ്ന്നു വരുന്നതാണ് കണ്ടത്. ഒരു തേർട്ടി പെർസെൻറ്റ് സോറി ഉയർന്നു വരുന്ന കാര്യമായിട്ട് കണ്ടത്. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും നിർബന്ധം എന്ന് പറയുന്നൊരു വാക്ക് ഒട്ടും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലയളവിൽ ഇവിടെ നാം വായിച്ചപ്പോൾ യേശു കർത്താവ് നിർബന്ധിക്കുക. അപ്പൊ അതെന്നെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി. നമ്മളെ നിർബന്ധിക്കുന്ന ഒരു നമ്മളെ നിർബന്ധിക്കുന്ന ഒരു കർത്താവ്. അപ്പം ഇന്ന് ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് യേശു കർത്താവ് ഈ ശിഷ്യന്മാരെ നിർബന്ധിച്ചതെന്നോ നമ്മൾ അല്പസമയം വേഗത്തിലൊന്ന് ചിന്തിക്കുകയാണ്. തനിക്ക് മുമ്പായാണ് യേശു ഇവരെ അക്കരയ്ക്ക് പോകാൻ വേണ്ടി യേശു ഇവരോട് പറയുന്നത്. ഈ പതിനാലാം വാക്യത്തിൽ നമ്മൾ ഇതിൻ്റെ പതിനാലാം വാക്യം തൊട്ട് നമ്മൾ വായിക്കുമ്പോൾ, ആദ്യം മുതലുള്ള വാക്യം വായിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകന്റെ ശിരച്ഛേദനം നടത്തിയ ശേഷം ആ വാർത്ത അറിഞ്ഞ യേശു കർത്താവ് അവിടെ നിന്നും ഒരു നിർജ്ജന പ്രദേശത്തേക്ക്, ഒരു മരുഭൂമിയിലേക്ക് പോവുകയാണ്. ഈ പുരുഷാരം യേശു നിർജ്ജന പ്രദേശത്തേക്ക് പോയി എന്നുള്ള വാർത്ത കേട്ടുകൊണ്ട് പട്ടണങ്ങളിലായിരുന്നവർ കാൽനടയായി യേശു എവിടെ ചെന്നോ അവിടെ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. യേശു ഈ പുരുഷാരത്തെ കണ്ടുകൊണ്ട് അവരോട് മനസ്സലിഞ്ഞു. രോഗികളെയൊക്കെ യേശു കർത്താവ് എന്ത് ചെയ്തു? സൗഖ്യമാക്കി. ഭയങ്കര ഡെലിവറൻസ് ഒക്കെ അവിടെ നടക്കുകയാണ്. ഒരു വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ ഒന്ന് രണ്ട് പേരെടുത്ത് പറഞ്ഞു, കർത്താവേ സമയം ഒത്തിരി ആകുന്നു, ഇവർക്ക് തിരിച്ചു പട്ടണത്തിലേക്ക് പോകണം, അവരെ പറഞ്ഞ് അയക്കണം. ഉടൻ തന്നെ യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അവരെ ഇവിടെ തന്നെ നിങ്ങൾ ഇരുത്തണം, എന്നിട്ട് നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം എന്ന് യേശു കർത്താവ് അവരോട് പറഞ്ഞു. പക്ഷെ അവർ പറയാണ്, ഞങ്ങളിവിടെ നമുക്ക് ഇത്രയും പുരുഷാരത്തിന്, അവിടെ അയ്യായിരം പുരുഷന്മാരാണെന്ന് പറയുന്നത്, അതോടൊപ്പം തന്നെ സ്ത്രീകളുമുണ്ട്, ഏകദേശം കുഞ്ഞുങ്ങളുമുണ്ട്, ഏകദേശം പത്ത് പതിനാലായിരം പതിനയ്യായിരം പേരോളം അവിടെയുണ്ട്. അപ്പൊ ഇത്രയും പേർക്ക് ഫുഡ് കൊടുക്കാൻ ഇവിടെ ഇവിടെ ആകപ്പാട് ഒരു ബാലനുണ്ട്, അവൻ്റെ കയ്യിൽ ഒരു അഞ്ചപ്പം രണ്ട് മീൻ. ഇവിടെ ബാലനെ പറ്റി പറയുന്നില്ല ഈ ഭാഗത്തിൽ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ, നാല് സുവിശേഷങ്ങൾ ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അത്ഭുതമാണ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ യേശു കർത്താവ് സൗഖ്യമാ അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഈ വാക്ക് പറഞ്ഞപ്പോഴത്തേക്ക് യേശു പറയാണ്, ഓക്കെ, അവർക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഉള്ളത് എൻ്റെ കയ്യിൽ നിങ്ങൾ ഏൽപ്പിക്കുക. നമുക്ക് ഈ സംഭവങ്ങളെല്ലാം അറിയാം. യേശു കർത്താവ് ഇതിനെ വാഴ്ത്തുന്നു, ആവശ്യം പോലെ നിറച്ചെടുത്തു. അവസാനം പന്ത്രണ്ട് ബാസ്ക്കറ്റ് നിറച്ചെന്ത് ചെയ്യണം, ഒരു ശേഷിപ്പും വന്നു. ശിഷ്യന്മാരുടെ എല്ലാം കയ്യിൽ ഇത് നിറച്ച ആ ബാസ്ക്കറ്റും അവരുടെ കയ്യിലിരിക്കുക. അപ്പം ഞാൻ പറയട്ടെ, ഒരു ആളുകളുടെ ഒരു ചെറിയ വിശപ്പെന്ന് പറയുന്ന ഒരു നിലവാരം പോലും എൻ്റെ യേശു അപ്പായ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇന്ന് നമുക്കൊരു പക്ഷേ മൂന്ന് നേരത്തിന് പകരം അഞ്ചോ ആറോ നേരം നമ്മൾ കഴിക്കുമെന്ന് നമ്മൾ പറയുമ്പോഴും ഒരു പക്ഷേ നമ്മൾ ഇതിൻ്റെ നടുവിലിരിക്കുമ്പോഴും വിശപ്പിൻ്റെ വേദന നന്നായിട്ട് അറിഞ്ഞവർ ഒരു പക്ഷേ ഇതിൻ്റെ നടുവിൽ കാണും. ആമേൻ. പക്ഷേ ആ വേദനയും നന്നായി അറിയുന്ന ഒരു യേശു കർത്താവ്. കരമുയർത്തി കർത്താവിന് നന്ദി പറയാമോ? ശിഷ്യന്മാർക്ക് ഒറ്റ ആഗ്രഹം ഇവരെ പറഞ്ഞയക്കണം. പക്ഷെ യേശു അങ്ങനെയല്ല. അവിടെ വചനം കേൾക്കാൻ വന്നവരുടെ ആ പുറമെയുള്ള ഫിസിക്കൽ നീഡ്സും അറിയുന്ന യേശു കർത്താവ് ഇന്ന് രാത്രി നമ്മളോട് പറയാണ്, നിങ്ങളുടെ ചെറിയ ഒരു വിഷയത്തെ പോലും എൻ്റെ യേശു കർത്താവ് അറിയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ യേശു കർത്താവ് നമ്മുടെ ആവശ്യങ്ങളെ അറിയുക മാത്രമല്ല, അവൻ നമ്മളെ പരിഹാരം വരുത്തുന്ന കർത്താവുമാണ്. അപ്പം ഈ സംഭവമല്ല, ഈ പുരുഷാരത്തിൻ്റെ ഇടയിൽ ഈ അത്ഭുതങ്ങളുമൊക്കെ നടന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് യേശു കർത്താവ് ഇവരെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടെ പെട്ടെന്ന് തന്നെ ഈ ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ പടകിലോട്ട് കയറുക, എന്നിട്ട് എനിക്ക് മുമ്പായി നിങ്ങൾ അക്കരയ്ക്ക് പോകുക എന്ന് പറയുന്നു. നോക്കി, ഈ ഇൻസിഡന്റിലേക്ക് നമുക്കൊന്ന് തിരിച്ചു വരാം. ഈ വന്ന ജനത്തിന് ഭയങ്കര സന്തോഷമായി, യേശുവിൻ്റെ നല്ല പ്രസംഗങ്ങൾ കേട്ടു, ഭയങ്കര വിടുതലുകൾ നടന്നു, അവസാനം നല്ല ഒരു ഗ്രാൻഡ് ഫുഡൂടെ കിട്ടി, അവർ ഭയങ്കര ഹാപ്പി. ശിഷ്യന്മാരെക്കാൾ അതിനേക്കാളും സന്തോഷമാണ്. കാരണം അവർ യഹൂദനായ ഒരു വ്യക്തിയുടെ പുറമെ ഇറങ്ങിത്തിരിച്ചതാണ്. അന്ന് മുതൽ കേൾക്കുന്ന പരിഹാസവും ദൂഷ്യമാണ്, എന്തിനാണിങ്ങനെ, എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ആളുകൾ എവിടെ നോക്കിയാലും അവിടെ പരിഹാസം, ഭയങ്കര അത്ഭുതങ്ങളും അടയാളമൊക്കളും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആളുകളെല്ലാം ഇവരെ നോക്കി കുറ്റം. പക്ഷെ ഈ ഒരു അത്ഭുത പ്രവൃത്തി എല്ലാ രീതിയിലും അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരു നല്ലൊരു അത്ഭുതമാണ് യേശു ചെയ്തത്. കാരണം എവിടെ നോക്കിയാലും, ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം പേര് അവിടെ ഉണ്ട്. എവിടെ നോക്കിയാലും ആളുകളുടെ എല്ലാം വായിൽ നിന്ന് വരുന്ന ഒരേ ഒരു വസ്തുതയേ ഉള്ളൂ, യേശു അത്ഭുതങ്ങളെ ചെയ്തു, യേശു അത്ഭുതങ്ങളെ ചെയ്തു. ആകെ അഞ്ചപ്പം ഉണ്ടായിരുന്നു, രണ്ട് മീനുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ഒരു മിറക്കിളാണ് യേശു ചെയ്ത് യേശു ചെയ്തെന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ജനങ്ങളെല്ലാം ഒരുപോലെ പറയുമ്പോഴത്തേക്കും ശിഷ്യന്മാരുടെ ഇമേജൊക്കെ നന്നായിട്ട് ഒരല്പം അപ്ഗ്രേഡൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്താണ് യേശു പറയുന്നത്, let's go to the other shore. അത് മാത്രമല്ല, ഈ യഹൂദ നേതാക്കന്മാരും അവർക്ക് യേശുവിൻ്റെ പ്രവർത്തികളും യേശു ചെയ്യുന്ന അത്ഭുതങ്ങളൊന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യം, അവരുൾപ്പെട്ട് നിൽക്കുന്ന രാജ്യത്തിൽ, ആ ദേശത്തിൽ ഒരു പ്രവാചകനുണ്ടെന്നും ആ പ്രവാചകൻ സാധാരണക്കാരനല്ലെന്നും മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യം പറയത്തക്ക രീതിയിൽ യേശുവിനെ എന്ത് ചെയ്യുന്നു, ഒരല്പം ഹൈലൈറ്റ് ചെയ്തപ്പോൾ ഇതും ശിഷ്യന്മാർക്ക് ഒരല്പം നന്നായിട്ടൊന്ന് പ്രസ്റ്റീജൊക്കെ ഉയർത്തി നിൽക്കുന്ന ഈ സമയത്താണ് ഈ കൂടി വന്നിരുന്ന ആളുകളെല്ലാം ഒരുപോലെ പറയുകയാണ്. അത് നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാലാം വാക്യം വായിക്കുമ്പോൾ ഇതേ സിറ്റുവേഷൻ നമ്മൾ എടുക്കണ്ട, നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പണി, അവൻ ചെയ്ത അടയാളങ്ങളെ കണ്ടിട്ട് ലോകത്തിൽ വരുവാനുള്ള പ്രവാചകൻ ഇവനാകുന്നു സത്യം എന്ന് പറഞ്ഞു. നോക്കി, യഹൂദ നേതാക്കന്മാരെല്ലാം ഒരുപോലെ പറയാണ്, ഇവനൊരു പ്രവാചകനാണ്, ഇവൻ അത്ഭുതങ്ങളെ ചെയ്യുവാണ്. ഈ ആളുകളെല്ലാം കൂടെ പെട്ടെന്ന് യേശുവിനെ ഒരു രാജാവാക്കുവാൻ എന്ത് ചെയ്തു, ശ്രമിക്കുന്ന ഒരു സമയം. അപ്പൊ ഇതറിഞ്ഞപ്പോഴേക്കും ശിഷ്യന്മാർക്ക് ഒരല്പം കൂടി എന്താ ഒരു നിലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉയർന്നു നിൽക്കുന്ന സമയത്താണ് യേശു പിന്നെയും പറയാണ്, ഇവിടെ ഇനിയും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ഇവിടെ നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന്. ഞാൻ വിചാരിക്കരുത് എന്തിനാണ് യേശു ഇവരെ ഇത്ര ഹൈ ലെവലിൽ, ഒരു പീക്ക് ലെവലിൽ നിൽക്കുക, എവിടെ നോക്കിയാലും അത്ഭുതം അത്ഭുതം, യേശു നല്ല രീതിയിലുള്ള ഓ ഭയങ്കര പ്രവാചകൻ, ഞങ്ങൾ കാത്തിരിക്കുന്ന ആ രാജാവ് ഇവൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ യേശു പറയാണ്, ഇനി നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, എനിക്ക് മുമ്പേ നിങ്ങൾ അക്കരയ്ക്ക് പോവോ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനഞ്ചാം വാക്യവും ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിനൊന്നാം വാക്യങ്ങളൊക്കെ ചേർന്ന് പഠിക്കുമ്പോൾ യേശു ഈ പുരുഷാരത്തോട് സംസാരിച്ചത് മുഴുവൻ ദൈവരാജ്യത്തെക്കുറിച്ചാണ്. ഈ ദൈവരാജ്യം എന്നുള്ള കോൺസെപ്റ്റ് ഇവർക്ക് അത്രയ്ക്ക് തലയിലോട്ട് കയറിയില്ലെങ്കിലും ഈ ജനങ്ങളെല്ലാം കാത്തിരിക്കുന്നൊരു കാര്യമുണ്ട്, മശിഹ വരും, ഒരു രാജാവ് വരും, അവൻ ഈ രാജ്യം സ്ഥാപിക്കും, ഞങ്ങളെ അതിലെന്ത് ചെയ്യും, നന്നായിട്ട് ഭരിക്കും. ഈ വസ്തുത ഇവരുടെ ഉള്ളിൽ നല്ലതായിട്ട് കയറിയിരിക്കുമ്പോഴാണ് ഈ ശിഷ്യന്മാരുടെ ഉള്ളിലൊരു ആഗ്രഹം, പുറമേ പറഞ്ഞില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരാഗ്രഹമുണ്ട്, യേശു രാജാവായാൽ ഞങ്ങളെ പന്ത്രണ്ട് പേരെ ശിഷ്യന്മാരായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് വെറുതെയല്ല, പന്ത്രണ്ട് സിംഹാസനങ്ങൾ അവിടെ ഒരുക്കി ഞങ്ങളും യേശുവിനോടൊപ്പം എന്ത് ചെയ്യും, ഈ ഭരിക്കുന്നൊരു ലെവലിലോട്ട് എത്തുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലെവലിലോട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പതാമത്തെ നാൽപ്പത്തി ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഒരു വലിയ ഡിസ്കഷൻ നടക്കുകയാണ്. ആരാണ് വലിയവൻ, ആരാണ് വലിയവൻ, ഇങ്ങനെയുള്ള ഭയങ്കര ചിന്തകൾ. നോക്കിയേ, അവർക്ക് വലിയവണ വലിയവൻ ആകണമെന്നുള്ള ആഗ്രഹമുള്ളപ്പോൾ, യേശു അവരുടെ രാജാവാകണം എന്നുള്ള ആഗ്രഹമുള്ളപ്പോൾ, യേശുവിനോടൊപ്പം ഭരിക്കണം എന്നുള്ള ആഗ്രഹമായപ്പോൾ തങ്ങൾ പറയുന്നില്ലെങ്കിലും കൂടെ വന്നിരിക്കുന്ന ജനങ്ങളെല്ലാം യേശുവിനെ നോക്കി പറയുക, നീ രാജാവാകണം, നീ രാജാവാകണം, നീയാണ് യഥാർത്ഥ പ്രവാചകൻ. യഹൂദന്മാരുടെ ഇടയിൽ നല്ല അക്സെപ്റ്റൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏകദേശം പത്ത് പതിനായിരം പേര് ഒരുപോലെ പറയുകയാണ്, പ്രവാചകൻ ഇവൻ തന്നെ, ഇവനാകുന്നു രാജാവ്. അപ്പൊ അവർക്ക് ഞാനങ്ങ് ചിന്തിക്കുന്നു, അവരും ചെറിയ രീതിയിൽ അവരോടും ഒന്ന് പറഞ്ഞു കാണും, കുഴപ്പമില്ല, വേണമെങ്കിൽ നമുക്കൊന്നും അനുവദിച്ചേക്കാം. പക്ഷെ ഇതെല്ലാം ശിഷ്യന്മാര് മനസ്സിൽ അങ്ങോട്ട് ചിന്തിക്കുന്ന സമയത്ത് യേശു പെട്ടെന്ന് പറയാണ്, ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ അക്കരയിലേക്ക് നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അവിടെ വായിക്കുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, യേശു അവരെ നിർബന്ധിച്ചു. യേശു അർത്ഥം അവർക്ക് പോകുവാനൊട്ടും ഒട്ടും മനസ്സില്ല, ഒട്ടും താല്പര്യമില്ലാത്ത വിഷയം ഈ യേശുവിനോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ടായി കാണും. പക്ഷേ അങ്ങനെ യേശു പറഞ്ഞെങ്കിലും ഇവർക്കെന്തോ കാര്യം മനസ്സിലായി, അക്കരയിലേക്ക് യേശു ഞങ്ങളെ വിടുന്നത് വെറുതെയല്ല, എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. യാത്ര തുടരുക, നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയാണ്. ഓക്കെ, യാത്ര തുടരുന്നു. കുറെ അങ്ങോട്ട് കഴിഞ്ഞ്, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇതിനെപ്പറ്റി ചെറുതായിട്ട് വർഷിപ്പിലൊന്ന് സൂചിപ്പിച്ചായിരുന്നു. ആ ഏകദേശം ആറോ ഏഴ് മണിയായപ്പോൾ ഇവർ യാത്ര ചെയ്തു. രണ്ടോ മൂന്നോ മണിക്കൂർ ഇങ്ങനെ പോവുക. ഏകദേശം ഇപ്പം നടുക്കടലിലോട്ടൊക്കെ ഇങ്ങനെ എത്തുന്ന സമയത്താണ് ആ നമ്മൾ അടുത്ത ഒരു പട്ടണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര കാറ്റിൻ്റെ പ്രതികൂലം, തിരമാലകളൊക്കെ ശക്തമായിട്ട് ആഞ്ഞടിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ശിഷ്യന്മാർ പെട്ടെന്ന് യേശു പറഞ്ഞ വാക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തു, നിർബന്ധിച്ചു. നിങ്ങളും കൂടെ ഒന്ന് വന്നാലേ നമുക്കിത് പെട്ടെന്നാണ് ഞാൻ പോകുന്നത്. യേശു നിർബന്ധിച്ചു. പെട്ടെന്ന് നമ്മളാണ് ആ അവസ്ഥയെങ്കിൽ നമ്മൾ ആദ്യം എന്തോ പറയണം, ഇയാൾ